வல்லைப் பிட்பலைத்தோடை 24 இன்றே புதியை சம்ரம்பம் 24 study abroad கூடுதல் விருங்கள்கு விளிக்கு 9001 9001 56 ஜயுடு? குடுப்பளத்து ഇപ്പൊ കളംപിട്ടിയാ ആ ഇപ്പൊ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ അവിടെ എത്താലോ മക്കള് പോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരുവോ ഏർ പോയിട്ട് ഇന്ന് തന്നെ വരുന്ന ഭയങ്കര മോശല്ല്മൂമ്മ ഞാൻ നാളെ രാവിലെ എത്തിക്കോളാം എന്താ ചിരി അടക്കാൻ പറ്റുന്നില്ലേ പരീക്ഷയുടെ മാർക്ക് വരട്ടെട്ടോ അന്ന് ഞാൻ ഇതേപോലെ ഒരു ചിരി അങ് ചിരിക്കും നീ കരയോ ചെയ്യും ഞാൻ നാളെ വരുമ്പോഴേ എന്തെങ്കിലും മേടിച്ചോണ്ട് പോലെ വീട്ടിലേക്ക് ഒന്നും വേണ്ട മക്കള് പെട്ടെന്ന് വന്നാ മതി ശരി എന്നാ ഞാൻ പോയിട്ട് വരെ സിദ്ധു ആ ഞാൻ സജീവ കെട്ടിപ്പോയി പെട്ടിയെടുത്തോ എന്റെ വീട്ടിലേക്ക് വന്ന് ഇവിടെ പാറവള വീട്ടില് കുഴിപ്പള്ളത്തേക്ക് ഞാൻ ഇപ്പൊ തേ ഒരഞ്ചു മിനിറ്റ് ഇറങ്ങും റെഡി ആയിട്ട് വെക്ക എന്തേ എന്താ സിദ്ധു ഞാൻ പറഞ്ഞതല്ലേ ഓണത്തിന്റെ സമയത്ത് അയച്ചു കേട്ടാ തീന്ന് ഓണത്തിന്റെ സമയത്ത് കഴിച്ചാ മതി ആ അത് ഞാൻ പറഞ്ഞോളാം വിളിക്കളെ പറയാമോ ഏ ഈ പെട്ടിന്ന് ഓർമ്മ എന്തോ പെട്ടി ഓർക്കടാ ഞാൻ ഈ പെട്ടിയല്ലേ ഓ എന്റെ ഈ കൈ കൊണ്ട് ഈ പെട്ടി ഞാൻ നമുക്കും പൊഞ്ഞുമോൾ അഭിമാനം കെട്ടിപ്പിടിച്ചോണ്ട് അവിടെ ഇരുന്നോ കേസു പെട്ടി ഓപ്പൺ പണ്ണുടാ എന്റെ അനിയനാണെങ്കിൽ തുറക്കുന്നത് ചറ പറാതൊന്നും തുറക്കാൻ പറ്റില്ല മര്യാദക്ക് നീറ്റായിട്ട് തുറക്കണം കണ്ടാ കണ്ടാ ചറ പറഞ്ഞു തുറക്കാൻ പറ്റില്ല നോക്കിക്കോളിക്കാൻ തുറക്കട കഴിഞ്ഞില്ലേ

അയ്യോ ആർക്കാ ർക്കമ്മോളെ എന്റെ മോക്കുള്ളതാവിനായിരിക്ക മൂത്ത മോക്കുള്ളത് എന്നാ പിടികുരുപ്പേ സ്കൂളിലൊന്നും ഓർമ്മിക്കാതിട്ടോണ്ട് പോവരുത് അമ്മമ്മ ഒന്ന് അമ്മൂമ്മൊന്ന് സൂക്ഷിക്കാം സിദ്ധോളി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം തന്നെ കേട്ടാ കൊടുത്തിട്ടേങ്ങനെ അളിയന്റെ ഒരു കാര്യം ളികന്റെ ഒരു കാര്യം അളികനെ എങ്ങനെയറിയാ നിന്റെ ഇഷ്ടപ്പെട്ട സ്പ്രേ ചെയ്താണെന്ന് എടാ മണ്ണമുണാപ്പി ഞാൻ പറഞ്ഞിട്ടാണ് നിന്റെ അളി ഈ വക സാധനങ്ങളൊക്കെ അയച്ചുവിട്ടത് ഞാൻ ഇപ്പ അയക്കാനല്ല അമ്മൂമ്മ പറഞ്ഞത് മറ്റേ ഓണത്തിന് സമയമുണ്ടല്ലോ അപ്പ അയക്കാനാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു അമ്മൂമ്മേ ഈ പഠിക്കാത്ത ഈ വക സാധനങ്ങളൊക്കെ അവൻ കൊടുത്തുവിട്ടിട്ടുണ്ടെന്ന് അവൻ വിളിക്കുമ്പോഴാണ് ഞാനും അറിയണത് സിദ്ധോളിയ മറ്റും ചൊല്ലിട്ടാൽ സിദ്ധോളിയെ എല്ലാമേ കൊടുത്തുവിട്ടിരിക്കാങ്ങ് പോട്ടെ ചേച്ചി ചേച്ചി അവിടെ പോണു ഞാൻ ഞാൻ വണ്ടി വണ്ടിയൊക്കെ ഒരു കാര്യം അയ്യോ സഹായിക്കല്ലേ വേണ്ട നിന്റെ സഹായം എനിക്ക് ഒറ്റയ്ക്ക് വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ